സ്വാതന്ത്ര്യദിന പ്രസംഗം. ഇന്ന് കൂട്ടുകാർക്ക് സ്വാതന്ത്ര്യദിനത്തിൽ പറയാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള പ്രസംഗമാണ്. എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും എന്തായാലും മടി കാണിക്കരുത്. അപ്പോൾ വീഡിയോ തുടങ്ങാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് 15-ഉം. നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം രാജ്യം ലോകത്തിലെ തന്നെ മികച്ച ജനാധിപത്യ രാജ്യമായി മാറി. ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയവരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ത്യക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം ലഭിച്ചത്. ബ്രിട്ടീഷുകാരെ രാജ്യത്തു നിന്ന് തുരത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു എല്ലാവരുടെയും പ്രയത്നം. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിനു വേണ്ടി സ്വന്തം രക്തം ചൊരിഞ്ഞ നിരവധി ദേശസ്നേഹികളുണ്ട്. അവരെ നമുക്ക് ഒരു നിമിഷം ഓർക്കാം. മനസ്സുകൊണ്ട് അവരുടെ പാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കാം. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിലൂടെ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. ഇതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇളക്കിമറിച്ച ചന്ദ്രശേഖർ ആസാദിന്റെ പ്രശസ്തമായ വാക്യങ്ങൾ. നമ്മൾ ഈ അനുഭവിക്കുന്ന സ്വതന്ത്ര രാജ്യത്തെയാണ് നമ്മുടെ ഗാന്ധിജി അന്ന് സ്വപ്നം കണ്ടത്. അങ്ങനെ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക പാറിക്കളിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരുടെയും ഉള്ളിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർക്കും എന്തിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. നമ്മൾ ഈ സ്വാതന്ത്ര്യം ഒരിക്കലും ദുർവിനിയോഗം ചെയ്യരുത്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മുടെ നാടിനെ സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ ദിനത്തിന്റെ മഹത്വം കൊണ്ടാടേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.